Rajbshetty നായകനായി എത്തിയ മലയാള ചലച്ചിത്രമാണ് രുധിരം. നായിക അപർണ ബാലമുരളി. ഈയൊരു വലിയ ചിത്രത്തിന്റെ ചെറിയ ഭാഗമാകാൻ സാധിച്ചു എനിക്ക്. ഇന്നായിരുന്നു റിലീസ്. ഒരു സൈക്കോളജിക്കൽ സർവൈവൽ ത്രില്ലർ. കൂടാതെ ഇന്ന് സമൂഹത്തിൽ കുട്ടികൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഡയറക്ടർ ജിഷോലോൺ ആന്റണി. ഒരുപാട് പുതുമുഖങ്ങൾ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും തന്നെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഡോക്ടർ മാത്യു എന്ന ഒരു ക്യാരക്ടറാണ് rajbshetty ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു ഡോക്ടർ അങ്ങനെയാകുന്നതെന്ന് നമ്മൾ തുടക്കത്തിൽ ചിന്തിച്ചു പോകും. എന്നാൽ അതിനെല്ലാം ഒരു ഉത്തരം നമുക്ക് ക്ലൈമാക്സിൽ നിന്ന് കിട്ടുന്നതാണ്. നമുക്ക് ഒരു തരത്തിലും ബോറടിക്കാതെ ആദ്യം മുതൽ അവസാനം വരെ ആകാംക്ഷയോടെ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു ചലച്ചിത്രമാണ് രുധിരം. കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം അപർണ ബാലമുരളിയുടെ കിടിലൻ ഒരു പെർഫോമൻസ്, ഫൈറ്റ് സീനൊക്കെ അടിപൊളി. സൈക്കോളജിക്കൽ സർവൈവൽ ത്രില്ലറാണെങ്കിലും ഒരു നൊമ്പരത്തോടു കൂടിയേ നമ്മൾക്ക് ആ സിനിമ കണ്ട് ഇറങ്ങാൻ സാധിക്കൂ. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.